Hello guys, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നീച്ചാൽ ഞാനും സനിക്കുട്ടിയും കൂടിയിട്ടുള്ള തല്ലാണ് കേട്ടോ രാവിലെ ഉണ്ടാവണത്. അവൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നുള്ള കുറച്ച് കലാപരിപാടികളാണ്. ഇന്നിതേ കുറച്ച് കലിപ്പിലാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുകൊണ്ടാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മാത്രമാണ് കേട്ടോ ഇങ്ങനെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. സ്കൂളിലേക്ക് പോകുമ്പോൾ എന്നല്ല, എവിടേക്ക് പോകുമ്പോഴാണെന്ന് വെച്ചാലും എന്താ അവൾക്ക് ഇന്ന ഹെയർ സ്റ്റൈൽ കെട്ടണം, ഇന്ന ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വാശി ഭയങ്കരമായിട്ട് പിടിക്കുന്നത്. ഈ ഒരു vedio എടുത്ത് വെച്ചിട്ട് ഒരാഴ്ചയായിട്ടുണ്ട്. അതായത് നമ്മുടെ തൈപ്പൂയല്ലേ, ആ ഒരു സമയത്ത് എടുത്ത് വെച്ച vedio ആണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ ഇപ്പോൾ ഇന്നും ഈ ഒരു കഠിന പായസം എന്ന് പറയും, നല്ല ശർക്കര പായസമാണ് കേട്ടോ എന്നും രാവിലെ കഴിക്കാറുള്ളത്. നമ്മൾ ഓരോ സംഭവത്തിൽ ഓരോ ഭക്ഷണത്തിൽ അഡിക്റ്റ് ആവുകയെന്ന് പറയില്ലേ. ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഈ ഒരു ശർക്കര പായസത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് അഡിക്റ്റാണ് കേട്ടോ. എനിക്ക് ഏത് സമയത്തും ഒരു പാത്രം നിറച്ച് പായസം കിട്ടിയാലും ഞാനത് ഫുള്ളിരുന്ന് കഴിച്ചു പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഒരു പഴമുണ്ട്, പഴം മുറിച്ചിട്ട് ഉള്ള ആ ഒരു ടേസ്റ്റ് നല്ല രസമാണ് കേട്ടോ. ഞാനിത് രാവിലെ തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല കേട്ടോ. അതിന് കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ പാത്രത്തിൽ നിറച്ച് പായസം കഴിച്ച് പിന്നെ എങ്ങനെ ദോശയൊക്കെ കഴിക്കാൻ പറ്റും. നമ്മുടെ സനുക്കുട്ടിക്ക് ദോശയൊക്കെ കഴിക്കാൻ കൊടുത്ത് സ്കൂളിലേക്കൊക്കെ വിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ ദാ ഷൊർണൂർ മാരിയമ്മൻ കോവിലേക്ക് വന്നിക്കണത്. തൈപ്പൂയ ആയ കാരണം ഇവിടെ പൊങ്കലൊക്കെ വെക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ പൊങ്കലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു അമ്പലത്തിൽ എല്ലാ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും നമുക്ക് എല്ലാവർക്കും അന്നദാനം പിന്നെ അതുപോലെ നാരങ്ങ വിളക്ക് പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒട്ടുമിക്ക മാസങ്ങളിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിൽ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്നിപ്പോൾ തൈപ്പൂയ ആയ കാരണം ഭയങ്കര ആഘോഷമാണ് കേട്ടോ ഈ അമ്പലത്തിലുള്ളത്. എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ മടിച്ച് മടിച്ചിരുന്നിട്ടാണ് എന്താ പറയുക, ഇപ്പോൾ ഒരാഴ്ചയില്ലേ ഈ vedio എടുത്ത് വെച്ചിട്ട് ഇന്ന് എഡിറ്റ് ചെയ്യുക നാളെ എഡിറ്റ് ചെയ്യാന്ന് വെച്ച് വെച്ച് ഇപ്പോൾ ദിവസങ്ങൾ ഒരാഴ്ചയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തൈപ്പൂയത്തിൻ്റെ അന്ന് എടുത്ത vedio അന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അതിന് എന്താ പറയുക, ഏറെക്കുറെ നമ്മൾ ഷോർട്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എഡിറ്റ് ചെയ്യാനുള്ളൊരു മടിയും പിന്നെ സമയമില്ലായി അങ്ങനെയൊക്കെ കാരണം നീട്ടി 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 വെച്ച് ഇപ്പം എത്ര ദിവസങ്ങളായി, ഒരാഴ്ച ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് ഇത് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പായസ് വ്ളോഗിൽ സന ചേച്ചിയാണ്. ചേച്ചി ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ദിവസമാണ് ഞാൻ ഇന്നലെ എന്ന് പറഞ്ഞത്. ചിലപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം പിടിക്കണമെന്ന് അറിയില്ല.
ചേച്ചിയുടെ വീഡിയോസ് കാണുമ്പോഴാണ് കേട്ടോ എനിക്ക് പ്രത്യേക ഒരു എന്താ പറയുക ആവേശം എന്ന് പറയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്യലും പോസ്റ്റ് ചെയ്യലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചേച്ചി തന്നെയാണ് കേട്ടോ എനിക്കൊരു മോട്ടിവേഷൻ. പിന്നെ ഇതാ നമ്മുടെ മാരിയമ്മൻ കോവിൽ അടിപൊളി അന്നദാനം ഉണ്ടായിരുന്നു. ഈ ഒരു മാരിയമ്മൻ കോവിൽ ഒരു ട്രിപ്പിൽ തന്നെ അത്യാവശ്യം ഒരു പത്ത് മൂവായിരം പേരോളം ഇരിക്കും. അത്രയും തിരക്കാണ് കേട്ടോ അവിടെ. നമുക്ക് ഉള്ളിൽ കയറി തൊഴാനൊന്നും ചില സമയത്ത് പറ്റാറില്ല ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ. അങ്ങനെ ദേ ഷൊർണൂരിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ ചോളകം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോളകമൊക്കെ പുഴുങ്ങി. ഇപ്പം ദേ ചോളകത്തിൻ്റെ സീസണാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാറ്റയ്ക്കും സനിക്കുട്ടിക്കൊക്കെ ചോളകം പുഴുങ്ങി കൊടുത്തു. വേണോ പാച്ചം? എങ്ങനെയുണ്ട് പാച്ചം? രസമുണ്ടാ? സൂപ്പറായിണ്ടോ? ഏ സൂപ്പറായിണ്ടല്ലേ പാച്ചം? ഐ സൂപ്പറായിണ്ടോ പൊന്നെ? പറയ് നോക്കട്ടെ. സൂപ്പറായിണ്ട് പറ. സൂപ്പറായിണ്ട് സൂപ്പറായിണ്ട്. ഇതാ കണ്ടില്ലേ കുഞ്ഞാറ്റ ഒരു ഗ്ലാസ് നിറച്ച് പഞ്ചാമൃതമാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി പഞ്ചാമൃതം ഈ ഒരു തൈപ്പൂയ ആയി കഴിഞ്ഞാൽ എപ്പോഴും കൊണ്ടുവന്ന് തരും കേട്ടോ. ഞാനാണെങ്കിൽ ഇതിനായിട്ട് വെയിറ്റിംഗ് ആണ്. ആ ചേച്ചിയുടെ മോളുടെ വീട്ടിൽ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു തൈപ്പൂയ ആഘോഷമായി കഴിഞ്ഞാൽ അവരവിടുന്ന് എപ്പോഴും പായസം ഉണ്ടാക്കും. അവരവിടെ എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണത് ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പഞ്ചാമൃതം. ഇതിലൊരുപാട് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴമൊക്കെ കൂട്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പൊതുവെ പണ്ടൊന്നും ഞാനിങ്ങനെ പഞ്ചാമൃതം കഴിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു പഞ്ചാമൃതം കൊടുന്നതിന് ശേഷം എന്താ പറയുക, എല്ലാ വർഷവും ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പല പല സ്ഥലത്തും നമ്മൾ ഓരോ ആഘോഷങ്ങളും ആഘോഷിക്കുന്നത് പല രീതിയിലല്ലേ. ഇപ്പം ദാ ഇന്ന് തൈപ്പൂയായിട്ട് നമ്മുടെ ഷൊർണൂർ മാരിയമ്മൻ കോവിൽ പൊങ്കലും പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നിതാ കണ്ടില്ലേ വേറൊരു സ്ഥലത്ത് പഞ്ചാമൃതം ഉണ്ടാക്കുന്നു. അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ ആഘോഷങ്ങളാണല്ലേ. അങ്ങനെ ഉച്ച വരെയുള്ള കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ കുഞ്ഞൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സനുക്കുട്ടിക്ക് പാൻറ്റിലേക്ക് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഇലാസ്റ്റിക് വാങ്ങാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ അവിടുന്ന് ആവശ്യമായ ഇലാസ്റ്റിക്കും കുറച്ച് നൂലുകളും അതുപോലെ കുഞ്ഞൊരു ചെറിയൊരു മെറ്റീരിയലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് പൂരം ആവാറായിട്ടുണ്ട് കേട്ടോ. പൂരത്തിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ എന്തായാലും വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കൂട്ടാക്കാനും മറക്കല്ലേ.